പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും മാത്രമായിട്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഒരു നിക്ഷേപ പദ്ധതിയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. താരതമ്യേന ഉയർന്ന പലിശ വരുമാനം ലഭിക്കുന്ന ഈ നിക്ഷേപ പദ്ധതി ഈ മാസം, അതായത് 2025 മാർച്ച് 31-ന് അവസാനിക്കുകയാണ്. അതിനാൽ ഈ നിക്ഷേപ പദ്ധതിയിൽ ചേരുന്നതിന് ഇനി വെറും 30 ദിവസങ്ങൾ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. വിശദാംശങ്ങൾക്കായി വീഡിയോ കാണുക. Dreamznet ഇലേക്ക് സ്വാഗതം. പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും വേണ്ടി മാത്രമായിട്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സമ്പാദ്യ പദ്ധതിയാണ് mahila samman savings certificate. ഇതൊരു ചെറുകിട സമ്പാദ്യ പദ്ധതിയാണ്. അതിനാൽ നിങ്ങളുടെ കുടുംബത്തിലെ പെൺകുട്ടികളുടെ പേരിലോ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് അവരുടെ പേരിലോ ഈ ഒരു സമ്പാദ്യ പദ്ധതി തുടങ്ങാവുന്നതാണ്. 2023-ലായിരുന്നു കേന്ദ്ര സർക്കാർ ഈ പദ്ധതി പ്രഖ്യാപിച്ചത്. 2 വർഷത്തേക്കായിരുന്നു ഇതിൻ്റെ ഒരു കാലാവധി പറഞ്ഞിരുന്നത്. അതിനാൽ ഇതിൽ നിക്ഷേപം നടത്തുന്നതിനുള്ള അവസരം ഈ 2025 മാർച്ച് 31-ന് അവസാനിക്കുകയാണ്. 2025 ഏപ്രിൽ മുതൽ ഈ പദ്ധതി വീണ്ടും നടപ്പാക്കുമോ വീണ്ടും തുടരുമോ എന്ന കാര്യത്തിൽ അവ്യക്തതയുണ്ട്. ഇതിനെക്കുറിച്ച് കേന്ദ്ര സർക്കാർ ഇതുവരെ യാതൊരുവിധ പ്രഖ്യാപനവും നടത്തിയിട്ടില്ല. അതിനാൽ ഈ സ്കീമിൽ നിങ്ങൾ നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ മാസം തന്നെ, അതായത് 2025 മാർച്ച് 31-നകം തന്നെ ഈ സ്കീമിൽ ചേർന്ന് നിക്ഷേപം നടത്തേണ്ടതാണ്. ഈ പദ്ധതിയുടെ നിബന്ധനകളും നേട്ടങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആർക്കൊക്കെയാണ് ഈ പദ്ധതിയിൽ ചേരാവുന്നത്? നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമേ ഈ ഒരു സ്കീമിൽ ചേരാൻ കഴിയുകയുള്ളൂ. സ്ത്രീകൾക്ക് അവരുടെ സ്വന്തം പേരിൽ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. അതേസമയം പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അവരുടെ പേരിൽ രക്ഷകർത്താക്കൾക്ക് അക്കൗണ്ട് ആരംഭിക്കാനാകും. mahila samman saving certificate സ്കീമിൽ എത്ര തുക വരെ നമുക്ക് നിക്ഷേപിക്കാൻ സാധിക്കും? ഏറ്റവും കുറഞ്ഞ നിക്ഷേപ തുക 1000 രൂപയാണ്. 1000 രൂപയിൽ കുറഞ്ഞ തുക ഇതിൽ നിക്ഷേപിക്കാൻ സാധിക്കില്ല. പരമാവധി നിക്ഷേപ തുക 2 ലക്ഷം രൂപയാണ്. ഒറ്റത്തവണയാണ് ഈ ഒരു സ്കീമിൽ നിക്ഷേപം നടത്തേണ്ടത്. അതിനാൽ അക്കൗണ്ട് ആരംഭിക്കുമ്പോൾ തന്നെ എത്ര തുകയാണോ നിങ്ങൾ നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ തുക പൂർണ്ണമായും ഈ അക്കൗണ്ടിൽ അപ്പോൾ നിക്ഷേപിക്കേണ്ടതാണ്. പിന്നീട് വീണ്ടും ഈ ഒരു അക്കൗണ്ടിലേക്ക് നിങ്ങൾക്ക് പണം നിക്ഷേപിക്കാൻ സാധിക്കുന്നതല്ല. താരതമ്യേന ഉയർന്ന പലിശ നിരക്കാണ് mahila samman സേവിംഗ് സർട്ടിഫിക്കറ്റിന് ലഭിക്കുന്നത്. 7.5% പലിശ നിരക്ക്. ഈ സ്കീമിന്റെ നിക്ഷേപ കാലാവധി 2 വർഷമാണ്. നിങ്ങളൊരു തുക ഈ ഒരു സ്കീമിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ 2 വർഷം കഴിയുമ്പോൾ മുതലും പലിശയും ചേർന്ന തുകയാണ് നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നത്. ഈ ഒരു നിക്ഷേപത്തിൽ നിന്നും അത്യാവശ്യ ഘട്ടങ്ങളിൽ പണം പിൻവലിക്കാൻ സാധിക്കുമോ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ mahila samman saving certificate സ്കീമിന്റെ കാലാവധി 2 വർഷമാണ്. നിങ്ങളൊരു നിക്ഷേപം നടത്തി കഴിഞ്ഞാൽ 2 വർഷം കഴിയുമ്പോഴാണ് ഇതിന്റെ മുതലും പലിശയും ചേർന്ന തുക ഒരുമിച്ച് ലഭിക്കുന്നത്. എന്നാൽ അത്യാവശ്യ ഘട്ടങ്ങൾ നിങ്ങളുടെ നിക്ഷേപം 1 വർഷം പൂർത്തിയാകുമ്പോൾ അതിൽ നിന്നും 40% തുക മാത്രം പിൻവലിക്കാൻ സാധിക്കും. എങ്ങനെയാണ് ഈ സ്കീമിൽ പണം നിക്ഷേപിക്കേണ്ടത്? നിങ്ങൾക്ക് അടുത്തുള്ള പോസ്റ്റ് ഓഫീസുകളെ സമീപിക്കാം. പോസ്റ്റ് ഓഫീസുകളിൽ ഈ ഒരു സ്കീം നിലവിലുണ്ട്. കൂടാതെ ബാങ്കുകളുടെ ശാഖകൾ പോയാലും ഈ സ്കീമിലേക്ക് നിങ്ങൾക്ക് പണം നിക്ഷേപിക്കാൻ സാധിക്കും. ഇതിലേക്കായി നിങ്ങളുടെ ID proof, address proof, Aadhaar കാർഡിന്റെ കോപ്പി തുടങ്ങിയവയൊക്കെ അപേക്ഷാ ഫോമിനോടൊപ്പം നൽകേണ്ടതുണ്ട്. എത്ര തുകയാണ് നിങ്ങൾ ഈ സ്കീമിൽ നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നത് അത്രയും തുക അപേക്ഷാ ഫോമിനോടൊപ്പം നൽകിക്കൊണ്ട് നിങ്ങൾക്ക് അക്കൗണ്ട് ആരംഭിക്കാം.
അക്കൗണ്ട് ആരംഭിച്ചാൽ നിങ്ങൾക്ക് ഈ സ്കീമിന്റെ ഒരു സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. ഈ സ്കീമിൽ നിന്ന് ലഭിക്കുന്ന പലിശയ്ക്ക് ടാക്സ് ഈടാക്കുമോ? എത്ര പലിശ വരുമാനമാണോ ഉള്ളത് അത് പൂർണ്ണമായും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിൽ നിന്നും TDS ഈടാക്കുന്നതല്ല. 10,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെ ഈ ഒരു സ്കീമിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ എത്ര തുകയാണ് കാലാവധി പൂർത്തിയാകുമ്പോൾ തിരികെ ലഭിക്കുന്നത്? സ്ക്രീനിലെ ചാർട്ട് ശ്രദ്ധിക്കുക. 10,000 രൂപ നിങ്ങൾ mahila samman saving certificate സ്കീമിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ 2 വർഷം കഴിഞ്ഞ് 11,602 രൂപയും, 50,000 രൂപയാണ് നിങ്ങൾ ഈ ഒരു സ്കീമിൽ നിക്ഷേപിക്കുന്നതെങ്കിൽ 2 വർഷം കഴിഞ്ഞ് 58,011 രൂപയും, 1 ലക്ഷം രൂപയാണ് ഈ സ്കീമിൽ നിക്ഷേപിക്കുന്നതെങ്കിൽ 2 വർഷം കഴിഞ്ഞ് 1,16,022 രൂപയും, 2 ലക്ഷം രൂപയാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ 2 വർഷം കഴിഞ്ഞ് 2,32,044 രൂപയും തിരികെ ലഭിക്കുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ ഈ സ്കീമിന്റെ നിക്ഷേപ കാലാവധി 2 വർഷമാണ്. 2 വർഷം കഴിയുമ്പോൾ നമ്മൾ നിക്ഷേപിച്ച തുകയും അതിന്റെ പലിശയും ചേർത്ത് ഒരുമിച്ച് തിരികെ ലഭിക്കുന്നതാണ്. പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും വേണ്ടി മാത്രമായിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ സമ്പാദ്യ പദ്ധതിയായ mahila samman saving certificate സ്കീമിന്റെ കാലാവധി, നിക്ഷേപത്തിലെ നിക്ഷേപ കാലാവധി ഈ വർഷം, അതായത് 2025 മാർച്ച് 31-ന് അവസാനിക്കുകയാണ്. അതിനാൽ ഈ സ്കീമിൽ ചേരാൻ ഉദ്ദേശിക്കുന്നവർക്ക് മുന്നിൽ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഈ സ്കീം തുടരുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തതയുണ്ട്. അതിനാൽ ഈ സ്കീമിൽ നിങ്ങൾ നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ മാസം തന്നെ, ഈ മാർച്ച് 31-നകം തന്നെ ഈ സ്കീമിൽ ജോയിൻ ചെയ്യേണ്ടതാണ്. കേന്ദ്ര സർക്കാരിന്റെ mahila samman saving certificate സ്കീമിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Dreamznet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.